Vishnu ക്രിയേഷന്റെ കാലാവസ്ഥാ വാർത്തകൾക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം തുലാവർഷം വീണ്ടും ശക്തി പ്രാപിക്കാൻ തുടങ്ങി. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മുന്താ ചുഴലിക്കാറ്റിനെ തുടർന്ന് രൂപം മാറിയ ചുഴലിക്കാറ്റ് സ്ഥാനത്തേക്ക് തിരിച്ചു വരികയാണ്. കൂടാതെ വരും ദിവസങ്ങളിൽ ചുഴലിക്കാറ്റ് ശക്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് മഴ ശക്തിപ്പെടുമെന്ന് Vishnu creation യൂട്യൂബ് ചാനലിന്റെ എല്ലാ പ്രേക്ഷകരെയും ഞങ്ങൾ അറിയിച്ചതാണ്. ശക്തിപ്പെടാൻ സാധ്യത വന്നതോട് കേരളത്തിൽ നാളെ ചില ജില്ലകളിൽ കേന്ദ്ര നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത ഏതാനും ദിവസങ്ങളിൽ തെക്കൻ ജില്ലകളിൽ ശക്തി പ്രാപിച്ച മഴയ്ക്ക് സാധ്യതയുണ്ട്. ഉച്ചകഴിഞ്ഞാണ് ഈ മഴ തീവ്രത കൂടുക. ങ്ങളിൽ മഴ ശക്തമാകും. നാളെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നാളെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിപ്പുണ്ട്. ചില ജില്ലകളിൽ വരണ്ട കാലാവസ്ഥ തുടരും. അതേസമയം മാസത്തിന് ശേഷം സംസ്ഥാനത്ത് തുലാവർഷം കൂടുതൽ മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ജാഗ്രത പാലിക്കുക. കാലാവസ്ഥ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.